നമസ്കാരം. നമ്മുടെ തലമുറയ്ക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊരു പിടിയും കിട്ടുന്നില്ല. കുട്ടികളെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയാത്ത വിധത്തിലേക്ക് നിയമവും സദാചാരബോധവും മാറിയിരിക്കുന്നു. അനേകം സംഭവങ്ങളാണ് നമ്മുടെ ചുറ്റും പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിലെ പോത്താനിക്കാടിന് സമീപം പൈങ്ങോട്ടൂരിൽ ഉണ്ടായ ഒരു ദാരുണ സംഭവം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. അവിടുത്തെ പുതിയ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള പ്രവർത്തിക്കാത്ത പോലീസ് എയ്ഡ് പോസ്റ്റിലേക്ക് കുട്ടിക്കുറ്റവാളികൾ സഹപാഠിയായ ഒരു വിദ്യാർത്ഥിയെ വിളിച്ചു വരുത്തുന്നു. അവനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. മനസാക്ഷിയുള്ള ആർക്കും കണ്ടു നിൽക്കാൻ ശേഷിയില്ലാത്ത സംഭവമായിരുന്നത്. കുട്ടി ചോരയൊലിപ്പിച്ച് സ്കൂളിൽ ചെല്ലുന്നു. അവർ കുട്ടിയെ ആശുപത്രിയിലാക്കുന്നു. ആശുപത്രി അധികാരികൾ നിയമപരമായി പോലീസിനെ അറിയിക്കുന്നു. പോലീസ് വന്നെങ്കിലും മർദ്ദിച്ച കുട്ടികളുടെ മാതാപിതാക്കളും മർദ്ദനമേറ്റ കുട്ടിയുടെ മാതാപിതാക്കളും തമ്മിൽ സംസാരിച്ച് പോട്ടെ എന്ന് പറഞ്ഞ് പിരിയുകയാണ്. എന്നാൽ പിന്നീട് വിജയിച്ച സന്തോഷത്തിൽ ഈ മർദ്ദകരായ കുട്ടിക്കുറ്റവാളികൾ ആ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിടുകയും അത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്യുന്നു. ഇത് കണ്ട മാതാപിതാക്കളുടെ ചങ്ക് തകർന്നുപോയി. അവരൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല തങ്ങളുടെ മകൻ ഇത്രയും ക്രൂരമായി മർദ്ദിക്കപ്പെട്ടെന്ന്. നമുക്കാർക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ അതിക്രൂരമായിരുന്നു ആ മർദ്ദനം. ഇത്തരം മർദ്ദന ദൃശ്യങ്ങൾ പുറത്തുവിടുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അനുവദിക്കാറില്ല എന്ന് മാത്രമല്ല, അവ നിയമവിരുദ്ധവുമാണ്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ കുറ്റകൃത്യം ചെയ്താലും അവരുടെ ഐഡന്റിറ്റി മറച്ചു വയ്ക്കേണ്ട ബാധ്യതയാണ് നിയമം ഓർമ്മിപ്പിക്കുന്നത്. മാത്രമല്ല, ഇത്തരം കുട്ടികളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിലാണ് ഹാജരാക്കുന്നത്, കോടതിയിലല്ല. ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് അവരെ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റുകയാണ്, അത് ജയിലല്ല. അത്തരം സാഹചര്യത്തിൽ ആ ക്രൂരതയുടെ വിശദാംശങ്ങൾ ലോകത്തോട് പറയാൻ മാധ്യമപ്രവർത്തകർക്ക് പോലും പരിമിതിയുണ്ടായി. അതിനിടയിലാണ് ഇതിനേക്കാൾ ഭയപ്പെടുത്തുന്ന ഒരു ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പരക്കുന്നത്. വയനാട് ജില്ലയിലെ കൽപ്പറ്റയിലായിരുന്നു ഈ ക്രൂര സംഭവമുണ്ടായത്. കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് കാറിൽ യാത്ര ചെയ്യുമ്പോഴാണ് ആ ക്രൂര ദൃശ്യങ്ങൾ ഇന്നലെ ഞാൻ കാണുന്നത്. അത് കണ്ട് എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു. അത് കണ്ടിരിക്കാനുള്ള ശേഷി മക്കളുള്ള ഒരു മാതാപിതാക്കൾക്കും ഉണ്ടാവില്ല. മർദ്ദനമേറ്റ കുട്ടിയുമായി ഒരു പരിചയവുമില്ലാത്ത എനിക്ക് അത് കണ്ട് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാൻ ചിന്തിച്ചത്. അത്ര ക്രൂരമായിരുന്നു ഒരു സംഘം കുട്ടികൾ ആ കുട്ടിയെ വളഞ്ഞിട്ട് മർദ്ദിച്ച ദൃശ്യങ്ങൾ. ഇരട്ടപ്പേര് വിളിച്ചതുമായി ബന്ധപ്പെട്ട ആരോ എന്തോ പറഞ്ഞു എന്നൊരു വിഷയത്തിൻ്റെ പുറത്ത് അവനെ മർദ്ദിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയതാണ് ഒരു സംഘം. എന്താണ് സംഭവിച്ചതെന്ന് പോലും അവന് മനസ്സിലായില്ല. അതിക്രൂരമായ മർദ്ദനം നെഞ്ചത്തും മുഖത്തും തലയ്ക്കും പുറത്തുമൊക്കെ ഏറ്റുകൊണ്ടിരിക്കുമ്പോഴും അവൻ നിലവിളിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട് എന്താണ് സംഭവമെന്ന്. ചിലർ ചിരിച്ചുകൊണ്ട് ദൃശ്യങ്ങൾ പകർത്തുന്നു.
മറ്റു ചിലർ ചിരിച്ചുകൊണ്ട് മർദ്ദിക്കുന്നു. mohammed nafil എന്ന നേതാവാണ് ഈ ക്രൂരതയ്ക്ക് നേതൃത്വം കൊടുത്തത്. നാഫിലിൻ്റെ പേര് പുറത്തു പറയാൻ കഴിയുന്നത് അവന് 18 വയസ്സ് പൂർത്തിയായതുകൊണ്ടാണ്. അവൻ അതിക്രൂരമായി ഈ കുട്ടിയെ മർദ്ദിക്കുകയും നിലത്തിട്ട് ചവിട്ടുകയും വലിച്ചിഴയ്ക്കുകയും മുഖത്തടിക്കുകയും നെഞ്ചിനും മുഖത്തുമൊക്കെ അടിച്ചിട്ടും തൃപ്തി പോരാതെ വടിയെടുത്ത് തല്ലുകയും ചെയ്യുന്നുണ്ട്. ഒടുവിൽ അവിടെ കൂടിയിരുന്ന എല്ലാവരുടെയും കാലിൽ തൊട്ടവനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്നു. മാപ്പ് പറയാനുള്ള വാക്കുകളൊക്കെ ഈ നാഫിൽ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. മനഃപൂർവ്വം ചില വാക്കുകൾ തെറ്റായി പറഞ്ഞു കൊടുക്കുകയും ആ തെറ്റു പറഞ്ഞതിന് പേരിൽ വീണ്ടും മർദ്ദിക്കുകയും ചെയ്യുന്നു. കരഞ്ഞ് നിലവിളിച്ച് എന്നെ ഉപദ്രവിക്കരുതേ എന്നവൻ കരയുമ്പോഴും അവനെ ക്രൂരമായി ചവിട്ടിക്കൂട്ടുകയാണ് ഈ ജന്തുക്കൾ. മർദ്ദന ദൃശ്യങ്ങൾ കാണിക്കുന്നില്ലെങ്കിലും ആ ക്രൂരമായ സംഭാഷണത്തിന് ചില ഭാഗങ്ങൾ കേൾക്കുക.
എന്തിനാ അടിക്കുന്നത്?
എടുക്ക് ലാസ്റ്റ് വരെ എടുക്ക്. ഫോക്കസ് കേറി.
നാഫി നാഫി മതി ആഫി നാഫി ഒച്ച് മാഫി മണിയണ്ടൊന്നും
ഇവിടെ കേറി, ഇവിടെ കേറി, ഇവിടെ കേറാ.
അടിക്കലാ മതി മതി
കറിഞ്ഞിട്ടൊന്നും ഇവിടെ കാര്യമില്ല, ഇവിടെ ഇല്ല, ഇവിടെ കാര്യമില്ല.
നാഫി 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 മതി ആഫി
എല്ലാവർക്കും സോറി, എല്ലാവർക്കും സോറി. ഓ കണ്ണുപോയി കണ്ണുപോയി കണ്ണു.
കണ്ണ് പോയാലും പോയാലും ഇവിടെ കുഴപ്പമില്ല.
എല്ലാവർക്കും സോറി, എല്ലാവർക്കും സോറി.
മണി മണി ഒന്ന് നിർത്ത് മണി. നാഫി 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 അടിക്കണ്ട
കുഞ്ഞിട്ടി ഒന്ന് പറയടാ, എല്ലാവർക്കും
ഉണ്ടാ ഉണ്ടാ ഉണ്ടാ, ഞാനാ കൊടുക്കാൻ പറഞ്ഞേ.
അടിക്കണ്ട നാഫിയെ.
സോറിയടാ. എന്തിനാ അടിക്കുന്നത്?
ഉണ്ടാ? ഇല്ലല്ല, അവന്റെ കാലിൽ വീഴാ. വീഡിയോ എടുക്ക്. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. അവന്റെ കാലിൽ വീഴടാ. ഒന്നുകൂടെ എന്റെ കാലിൽ വീഴ. ഞാൻ പറയണൊക്കെ പറയും. സോറി ഏട്ടാ, സോറി ഏട്ടാ, ഇനി ഒന്നും പറയൂല.
സോറി ഏട്ടാ, നീ ഒന്നും പറയില്ല.
ഇനി എന്താ പറഞ്ഞിട്ടുണ്ടെങ്കി ചിറി അടിച്ച് പൊളിക്കും, ഉറപ്പാ.
നീ എന്താ പറഞ്ഞിട്ടുണ്ടേ? ചിരി അടിച്ചു പഠിക്കോ?
എന്നെ ചിറി അടിച്ച് പൊളിക്കുന്നോ?
അല്ല, ചിരി അടിച്ചു പഠിച്ചോ?
നാഫി മതിയാടോ
എന്നെ ചിറി അടിച്ച് പൊളിക്കുന്നോ?
ചിരി അടിച്ചു
ഞാൻ പറയണ മൊത്തം പറയൂ.
ഈ
ഈ
ഇല്ല.
സോറി ഏട്ടാ, ഇനി ഒന്നും ചെയ്യൂല.
സോറി ഏട്ടാ, നീ ഒന്നും ചെയ്യില്ല.
ഏട്ടന്മാരെ കൂട്ടി തരൂ, ഏട്ടന്മാരെ കൂട്ടി തരുന്നോ?
ഏട്ടന്മാരെ കുട്ടിയില്ല, വരില്ല വരില്ല എന്ന് പറഞ്ഞേ.
വളരെ വിചിത്രമായി തോന്നിയത് ഒടുവിൽ അവനെ നിലത്തിരുത്തി കാലിൽ പിടിപ്പിച്ച ശേഷം അവന് ചുറ്റിനും നടന്ന് വടി കൊണ്ട് അടിച്ചിട്ട് അവനെ കൊണ്ട് യേശുക്രിസ്തുവിൻ്റെ പേര് പറയിപ്പിക്കുന്നതാണ്. അവൻ യേശുക്രിസ്തുവിൻ്റെ മകനാണെന്ന് പറയണം, ഹല്ലേലൂയ പറയണം. ആ സംഭാഷണം വളരെ വിചിത്രമായി തോന്നി.
തല്ലൂല തല്ലൂല, ഹല്ലേലൂയ hallelujah hallelujah പറയണ്ടി.
തല്ലൂല തല്ലൂല, അടിക്കില്ല അടിക്കില്ല. Hallelujah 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 ഹല്ലേലൂയ.
യേശു ക്രിസ്തുവിടെ പുത്രനായ ഞാൻ
യേശു ക്രിസ്തുവിടെ പുത്രനായ ഞാൻ.
തെറ്റി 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 തെറ്റി.
എന്താ എന്താ എന്താ
അവിടെ ഇരി. മൂന്ന് പ്രാവശ്യം ചുറ്റടിക്കണോ അല്ലേ യേശു എന്നെ കൊല്ലൂ. 1 2
മതിയാടാ.
3. ആ അപ്പൊ പറ, യേശു ക്രിസ്തുവിടെ പുത്രനായ ഞാൻ ഹല്ലേലൂയ ആ എണീച്ചോ.
വയ്യടാ. യേശു ക്രിസ്തുവിടെ പുത്രനായ
എങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ ഇങ്ങനെ ക്രൂരന്മാരായി മാറുന്നത്? എങ്ങനെയാണ് മനസാക്ഷിയില്ലാതെ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയുന്നത്? ഈ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യം പുറത്തു വന്ന് ആ ക്രൂരമർദ്ദനത്തിന്റെ ദൃശ്യം ആ മാതാപിതാക്കളുടെ ഉള്ളുലച്ചപ്പോഴാണ് ലോകം ഞെട്ടിയതും അതിന് പരിഹാരമുണ്ടായതും. എന്തായാലും ഒരുത്തന് 18 വയസ്സ് പൂർത്തിയായതുകൊണ്ട് അവൻ്റെ മുഖം നമ്മൾ കണ്ടു. അവനെ പോലീസ് റിമാൻഡ് ചെയ്തു. ബാക്കിയുള്ളവരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ ഹാജരാക്കി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് വിട്ടുകൊടുത്തു. മാതാപിതാക്കളോടൊപ്പം വീട്ടിൽ വിടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ ഇനിയും വൈകിക്കൂടാ. ഇത്തരം എത്രയോ സംഭവങ്ങൾ നമ്മുടെ ചുറ്റും നിരന്തരം ഉണ്ടാവുന്നുണ്ടാവും. കുട്ടികളിൽ പലരും ഇത് പറയുകയില്ല. അവർക്ക് നാണക്കേട് കാരണം അവരാരോടും പറഞ്ഞെന്ന് വരില്ല. ഇങ്ങനെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ മാത്രമാണ് നമ്മൾ അറിയുന്നത്. വീഡിയോ എടുക്കാത്ത എത്രയോ സംഭവങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടാവുന്നുണ്ടാവും. നമ്മുടെ കുട്ടികൾ നമ്മളറിയാതെ തന്നെ ക്രൂരമായി മർദ്ദനത്തിന് ഇരയാവുന്നെങ്കിൽ നമ്മൾ അതിന് പരിഹാരം കണ്ടെത്തണ്ടേ? നാണക്കേട് കാരണം കുട്ടികൾ ആരോടും പറഞ്ഞെന്ന് വരില്ല. എന്നാൽ അവൻ്റെ സ്വഭാവം തന്നെ മാറിപ്പോകുന്നത് ഇത്തരമൊരു തിരിച്ചടിയിലാവാം. അല്ലെങ്കിൽ അവൻ പറഞ്ഞാൽ പോലും വീട്ടുകാർക്കെതിരെ ഭീകരത മനസ്സിലായെന്ന് വരില്ല. കുട്ടികളുടെ സ്വഭാവം മാറിപ്പോകുന്നതും പകയും വിദ്വേഷവും ഒക്കെ ഉള്ളവരെ മാറുന്നതുമൊക്കെ ഇത്തരം സംഭവങ്ങളുടെ തുടർച്ചയാവാം. മാത്രമല്ല, കുട്ടികളുടെ ആരോഗ്യത്തെ ഇത് ഗൗരവമായി ബാധിക്കും. അവരുടെ ശരീരത്തിൽ ഏൽക്കുന്ന ഈ മുറിവുകൾ അവരെ നിത്യരോഗികളാക്കാം. നമ്മളോട് പറയാനുള്ള അടുപ്പം നമുക്ക് നമ്മുടെ മക്കളോടില്ലെങ്കിൽ അവർ പറഞ്ഞെന്ന് വരില്ല. അവർ സ്വയം പ്രതികാരത്തിന് വേണ്ടി തയ്യാറെടുത്തെന്ന് വരാം. അങ്ങനെ അവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യമില്ലാതായെന്ന് വരാം. കുട്ടികളോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക, അവരെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കുന്നുണ്ടോ എന്ന്. അവരെ സുരക്ഷിതരാക്കുക, അവരെ സംരക്ഷിക്കുക. ഇങ്ങനെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ മാത്രം നമ്മൾ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മുടെ മക്കളെ ആരും കൈവയ്ക്കുന്നില്ല, ആരും അവരെ തല്ലി ഇഞ്ചപ്പരുവമാക്കുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടത് നമ്മളാണ്. വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഈ മർദ്ദനമേറ്റ കുട്ടികളുടെ മാതാപിതാക്കളും ഈ വിവരം അറിയുമായിരുന്നില്ല. കേരളം അടിമുടി മാറിപ്പോയിരിക്കുന്നു. ലഹരിക്ക് അടിമപ്പെട്ട ഒരു തലമുറ എന്ത് വൃത്തികേടും കാണിക്കുന്നവരായി മാറുന്നു. ഈ നാഫിൽ മർദ്ദിക്കുകയും വിചാരണ ചെയ്യുകയും ചെയ്യുന്ന മറ്റു ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈ പ്രായത്തിൽ തന്നെ ഇത്രയും കുറ്റവാളിയായി നാഫിൽ മാറിയെങ്കിൽ നാളത്തെ ഏറ്റവും വലിയ ക്രിമിനലായി അവൻ മാറിയെന്ന് വരാം. ഇത്തരം നാഫിലുമാർ ഉണ്ടാവാതിരിക്കാൻ, അവർ നമ്മളുടെ കുട്ടികളെ ഒന്നും ചെയ്യാതിരിക്കാൻ നമ്മൾ ജാഗ്രത പുലർത്തണം. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കാണ് നമ്മുടെ നാടിപ്പോൾ മാറിപ്പോയിരിക്കുന്നത്. ലഹരി സ്കൂളുകളിൽ പോലും കിട്ടുന്ന സാഹചര്യത്തിൽ കുട്ടികൾ മർദ്ദിക്കപ്പെടുകയും ലഹരിക്ക് അടിമയാക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ അവർ നമ്മളോട് തുറന്നു പറഞ്ഞെന്ന് വരില്ല. നമ്മൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കണം. നമ്മുടെ കുട്ടികളുടെ സുരക്ഷ നമ്മൾ തന്നെ ഉറപ്പാക്കണം.